Hello, ഇന്നൊരു സിമ്പിൾ ഹോം റെമഡി ആയിട്ടാണ് ഞാൻ വന്നേക്കുന്നത് കേട്ടോ. ചെമ്പരത്തി പൂവ് നമ്മുടെ ഹെയറിനും സ്കിന്നിനൊക്കെ വളരെ നല്ലതാണെന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പം നമ്മളിത് പണ്ട് നാൾ മുതലേ ഉപയോഗിച്ചിരുന്നതാണ്. ഇത് വെച്ച് താളിയൊക്കെ ഉണ്ടാക്കി തേക്കുന്നത് നമ്മുടെ ഹെയറിന് നല്ലതാണല്ലോ. അപ്പോൾ അതുപോലെ തന്നെ ഈ ചെമ്പരത്തിപ്പൂവ് കൊണ്ട് വേറെയും ഉണ്ട് കേട്ടോ ഒരുപാട് ഗുണങ്ങൾ. അപ്പോൾ ഈ ചെമ്പരത്തിപ്പൂവ് വെച്ചിട്ട് ചെമ്പരത്തിപ്പൂവ് രസമൊക്കെ ഉണ്ടാക്കും, അതൊക്കെ സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് രസമൊന്നുമല്ല കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് ഈ ചെമ്പരത്തിപ്പൂവ് വെച്ചിട്ട് ഒരു ചെമ്പരത്തിപ്പൂവിൻ്റെ ഒരു ജെല്ലുണ്ടാക്കുവാണ്. ഈ ജെല്ല് നമുക്ക് ഹെയറിലും സ്കിന്നിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ജെല്ലാണ് നമ്മളിന്ന് വീട്ടിൽ തന്നെ തയ്യാറാക്കി എടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഈ ജെല്ല് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് ആവശ്യമുള്ളപ്പോൾ ഉപയോഗിക്കാനും പറ്റും. അപ്പോൾ നമ്മൾ കുറച്ചധികം ചെമ്പരത്തിപ്പൂവ്, ഈ സൈസിലുള്ള ചെമ്പരത്തിപ്പൂവാണ് നമുക്ക് ആവശ്യം. ചെമ്പരത്തിപ്പൂവ് ഡിഫറെൻറ്റ് ടൈപ്പ് ഉണ്ടെങ്കിൽ നമുക്ക് ഈ റെഡ് കളറിലുള്ള ഈ ഒരു മോഡലിലുള്ള ചെമ്പരത്തിപ്പൂവാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഈ ചെമ്പരത്തിപ്പൂവ് നമ്മൾ നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു ചെമ്പരത്തിപ്പൂവാണ്. അപ്പോൾ നമ്മളൊരു പാത്രത്തിലേക്ക് നമ്മൾ കൊണ്ടുവന്ന ചെമ്പരത്തിപ്പൂവിൻ്റെ തണ്ടൊക്കെ കളഞ്ഞിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ശേഷം അതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് ഫ്ലാക്സ് സീഡാണ്. ഫ്ലാക്സ് സീഡ് നമ്മുടെ ഹെയറിനും സ്കിന്നിനൊക്കെ വളരെ നല്ലത് തന്നെയാണല്ലോ. അപ്പോൾ നമ്മൾ ഈ ഫ്ലാക്സ് സീഡും കൂടെയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഫ്ലാക്സ് സീഡ് മാത്രമായിട്ട് ജെല്ലുണ്ടാക്കി നമ്മൾ ഹെയറിലൊക്കെ അപ്ലൈ ചെയ്യുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ അതിനുശേഷം ഇതിലേക്ക് കുറച്ച് ഉലുവയും അതിനുശേഷം നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ ചൂടാക്കി ജെല്ലാക്കി എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 2 ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി നമുക്ക് ഇതൊന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ടാണ് നമ്മൾ ഇതിനെ ഒന്ന് തിളപ്പിച്ചെടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരുവിധം തിളച്ച് വന്നപ്പോൾ തന്നെ നമ്മുടെ ചെമ്പരത്തിപ്പൂവിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ജെല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് കോൺഫ്ലോർ അല്ലെങ്കിൽ ജെലാറ്റിൻ ഇതൊക്കെ നമ്മൾ യൂസ് ആക്കുന്നുണ്ട്. അതല്ലെങ്കിൽ കൂവപ്പൊടിയൊക്കെ നമ്മൾ ആഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മൾ ഫ്ലാക്സീഡ് ഇതിനകത്ത് യൂസ് ചെയ്യുമ്പോഴത്തേക്കും നമുക്ക് ഈ പൊടികളൊന്നും ഇതിനകത്ത് ഇടേണ്ട ആവശ്യം വരുന്നില്ല. കാരണം ഫ്ലാക്സീഡ് തന്നെ ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നല്ല ജെല്ലി ആവുന്ന ഒരു ടൈപ്പ് ആണല്ലോ. അപ്പോൾ നമ്മൾ എക്സ്ട്രാ പൊടികളൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം നമ്മൾ ലോ ഫ്ലെയിമിൽ ഇട്ടിട്ടാണ് നല്ല പോലെ ഇതാ ഇതുപോലെ കുറുക്കിയെടുക്കുന്നത്. അപ്പം നമ്മളിതാ ഇപ്പം തന്നെ ഒരുവിധം ഇതിൻ്റെ ഒരു വെള്ളത്തിൻ്റെ ഒരു ടൈപ്പൊക്കെ മാറിയിട്ട് ഒന്ന് ഒഴുക്കനെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും ലോ ഫ്ലെയിമിലിട്ട് ഇതാ ഈ ഒരു ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. അതിനുശേഷം നമ്മളിത് കുറച്ച് നേരം റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. അപ്പം ഞാൻ റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം ഇതാ ഈ ഒരു ടൈപ്പിലായിട്ടുണ്ട്. ഇനി നമ്മൾ ഒരു അരിപ്പ ഉപയോഗിച്ചോ അല്ലെങ്കിൽ നമ്മൾ വൃത്തിയുള്ള ഒരു തുണി, അതായത് തോർത്തൊക്കെ ഇട്ടിട്ട് അതിനകത്ത് അരിച്ചെടുത്താലും വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പറ്റുമെന്നുണ്ടെങ്കിൽ നമുക്ക് അരിപ്പിൽ ഉപയോഗിക്കാം, ഇല്ലെങ്കിൽ നമുക്ക് തുണി കൊണ്ട് നന്നായിട്ട് പിഴിഞ്ഞെടുക്കുമ്പോൾ തന്നെ നമ്മുടെ സൂപ്പറായിട്ടുള്ള ചെമ്പരത്തിപ്പൂവ് ജെല്ല് ഇവിടെ കിട്ടും കേട്ടോ. അപ്പോൾ ചെമ്പരത്തിപ്പൂവും ഉലുവയും അതുപോലെ തന്നെ ഫ്ലാക്സീഡും ഒക്കെ നമ്മുടെ ഫേസിനും സ്കിന്നിനും അതുപോലെ തന്നെ ഹെയറിനൊക്കെ സൂപ്പറാണല്ലോ. അപ്പോൾ നമുക്ക് വീട്ടിൽ തന്നെ ഒരു മായവും ഇല്ലാതെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. അതുപോലെ തന്നെ നമ്മളിത് ഡെയിലി യൂസ് ആക്കുകയൊന്നും വേണ്ട.
ഫേസിലാണെങ്കിൽ യൂസ് ആക്കുന്നതിൽ കുഴപ്പമില്ല, ഹെയറിലാണെങ്കിൽ നമ്മൾ ആഴ്ചയിൽ 2 തവണയൊക്കെ യൂസ് ആക്കിയാൽ മതിയാവും കേട്ടോ. അപ്പം നിങ്ങളുടെ കയ്യിൽ ഈ ഫ്ലാക്സ് സീഡൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ജെല്ലി ആവാൻ വേണ്ടിയിട്ട് നമ്മൾ കൂവപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. അത് നല്ല സൂപ്പറാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, ഭയങ്കര സിമ്പിളാണ്. നമുക്ക് ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് ഉപയോഗിക്കാനും പറ്റും, ഒരു മായമില്ലാതെ വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ ഇതുപോലുള്ള കുഞ്ഞു കുഞ്ഞു ടിപ്സൊക്കെ ആയിട്ട് ഇനിയും ഞാൻ വരുന്നതായിരിക്കും. അത്രയൊക്കെ ഉള്ളൂ. Thank you.